ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ഇലച്ചെടികളാണ്. ഇത് ഞങ്ങൾ ഇന്നലെ ഒരു പ്ലാവ് മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു നഴ്സറി പോയായിരുന്നു. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ ഈ നഴ്സറിയിൽ ഒരുപാട് ഇല ഇലച്ചെടികൾ, ഒരുപാട് ഇനം ഇലച്ചെടികളിവിടെയുണ്ട്. ഞങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഇലച്ചെടികൾ ഇവിടെ കണ്ടു. കുറേയൊക്കെ ചില ഇലച്ചെടികൾ ഞങ്ങൾ മേടിച്ചു. മണി പ്ലാന്റിൻ്റെയും ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനുകളുണ്ട്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഞങ്ങൾ ഈ സ്നേക്ക് പ്ലാന്റ് മേടിച്ചു. പിന്നെ അതിന് വേണ്ടി കുറച്ച് ചട്ടികളും കാര്യങ്ങളൊക്കെ മേടിച്ചു. ഇവിടെ ഞങ്ങൾ നോക്കിയപ്പോൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാധാരണ ചെടികൾ പോലെയല്ല ഈ ഇലച്ചെടികൾ കാണാൻ വ്യത്യസ്തങ്ങളാണ്. കണ്ടോ, പല ഈ ചേമ്പിൻ്റെ ആ ചേമ്പിൻ്റെ പോലത്തെ അതൊക്കെ നല്ല ചെടികളാണ്. കാണുമ്പോൾ തന്നെ ഒരു നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വെള്ള വെള്ള ഈ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് വെക്കുമ്പോൾ നല്ല അതിനകത്ത് കല്ലൊക്കെ ഇട്ട് വെക്കാനൊക്കെ നല്ല ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് എന്താ സിറ്റ് ഔട്ടിലൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ വേണ്ട ഈ ചെടികളൊക്കെ വലുതാവുന്ന ടൈപ്പ് ചെടികളാണ്. ഇവിടെ പക്ഷികൾ അവർ വളർത്തുന്ന പക്ഷികളാണ് കേട്ടോ. ഈ ചെടി നല്ല ചെടിയാണ് കേട്ടോ. അതേ കണക്ക് ഇതും അടിപൊളി പ്ലാന്റാണ് കേട്ടോ. നമുക്കിതുപോലെ കല്ലൊക്കെ ഇട്ട് വെക്കാനായിട്ട് നല്ല പ്ലാന്റാണ്. അത് ഈ മുളയുടെ ഉണ്ടല്ലോ, ഈ മുളയുടെ ഈ പ്ലാന്റ് നമുക്ക് ഈ മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ നല്ല, മതിലിനൊക്കെ പൊക്കക്കുറവൊക്കെ ആണെങ്കിൽ മതിലിൻ്റെ സൈഡിലൊക്കെ വെച്ച് പിടിപ്പിച്ച് നമുക്ക് അതിനെ മറയ്ക്കാനായിട്ട് ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ പച്ച കളർ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കളർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതും കൊള്ളാം. ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള പല പല ടൈപ്പ് ഇലച്ചെടികളാണ്. ഇവിടെ മറ്റ് സാധാരണ ചെടികളെക്കാളും കൂടുതൽ ഞാൻ ഇലച്ചെടികളാണ് കണ്ടത് കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ട് തെങ്ങിൻ്റെ പോലത്തെയുള്ള സ്നേക്ക് പ്ലാന്റൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.